കോണ അവന്റെ വായിലടിച്ചു കൊടുക്കുന്നേ.
ആ അതെ, നമുക്ക് ഇനി ഒന്ന് റൗണ്ട് കറങ്ങിയിട്ട് വരേണ്ടി വരും.
അതൊക്കെ അടിച്ചു കൊടുക്കാം.
ഇവന്മാരുണ്ടോ ഇല്ലെന്ന് അറിയണേ.
ആമൂനെ സ്പീഡിനെ കൊണ്ടേ ഒരു റൗണ്ട് പോയിട്ട് വരാം. ചൊറി എന്തോന്ന് കാണിച്ചു കൊടുക്കാം.
ഓക്കെ, ഓക്കെ. Okay okay okay.
അപ്പുറം വീട്ടി അപ്പുറം വീട്ടി വാ കൂടെ വാ, കേറ് കേറ് കേറ്.
ഞാൻ കേറി ഞാൻ കേറി ഞാൻ ഇവിടെ ഞാൻ ഇവിടെ ഞാൻ ഇവിടെ ഞാൻ ഇവിടെ.
കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല. അന്നേ എവിടെ?
ബാബു, ഞാൻ ഒരു കാര്യം പറയാം.
ആ
ഞാൻ ഇതെന്റെ മനസ്സിൽ എന്നോട് തന്നെ പറയുന്ന കാര്യം നീ ഇവിടെ കേക്കട്ടെന്ന് വിചാരിച്ച് പറയുവാ.
Okay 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 Okay.
okay. അവന്മാര് പല പലതും പറയും, ട്രിഗർ ആവരുത്, കൺട്രോൾ ചെയ്യണം.
സത്യം. അതെ, കഴിവില്ലാത്തതുകൊണ്ട് അവന്മാര് പെണ്ണുങ്ങളെ വെച്ചവര് സംസാരിപ്പിക്കും.
അതെ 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 അതെ. അവിടെ
എവിടെ എവിടെ എല്ലാരും എവിടെ?
ഇല്ല,
ജസ്റ്റ് ഇഗ്നോർ ചെയ്ത് വിടുക, ഒഴിവാക്കി വിടുക, avoid ചെയ്യുക, ത- താറ്റുക.
മള്ളി എങ്ങനെ? പോടെ. പോടെ, അതല്ലേ? അത് വെറുക്കും, അത് വെറുക്കും കേട്ടോ, നിന്ന് വെറുപ്പിക്കും നമ്മളെ.
മുതുക്കോ മുതുക്കോ മുതുക്കോ.
എടാ എടാ എടാ, ആ, ബോബേ, ആ, കണ്ണാപ്പി, കണ്ണമോനെ, ഇന്ന് അവന്മാര് കാര്യമായിട്ട് എന്തെങ്കിലും കൊണക്കും കേട്ടോ. കാര്യമായിട്ട് കൊണക്കുമ്പോ ഇങ്ങനെ പറയണ കേട്ടാ. പോടെ പോടെ.
എന്തൊരു പ്രശ്നം? ആരുമായിട്ട് പ്രശ്നം?
നിന്നെ
മുട്ടക്കറി പഴയ തോമസ് ഷെൽബി ഇല്ല അവനാ? തോമസ്, ആ പഴം തോമസ് അത് തന്നെ.
ഏ, മുട്ടക്കറി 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 മുട്ടക്കറി.
എവിടെ എവിടെ എവിടെ?
മലയെ കയറ്റണം, മലയെ കയറ്റ്.
ചുമ്മാ ആരുമായിട്ട് ഫൈറ്റ്? ഏതെങ്കിലും ഹെഡ് ബോഡി കിട്ടിയ വായിൽ പെടുത്ത് വെച്ചിട്ട് പോവാം.
ഹലോ മുട്ടക്കറി, ഹലോ മുട്ടക്കറി, ഹലോ.
ഏയ്!
എന്താണ് മുട്ടക്കറി?
അയ്യോ അയ്യോ,
സിറ്റുവേഷൻ ട്രിഗർ ചെയ്ത മോൻ മറന്നാ, മോൻ മറന്നാ.
സിറ്റുവേഷൻ ആരാ?
എല്ലാവരും ഓടി കിടന്ന് പിടിക്കുമ്പോ ആലോചിക്കണം മുട്ടക്കറി, മനസ്സിലായോ? മുഖത്തിന് അടി കിട്ടും, മനസ്സിലായോ?
പോടെ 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 പോടെ.
മാട്ടക്കറി മാട്ടക്കറി തോമസിന്റെ മാട്ട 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 മാട്ട.
ഒരു ഇടി, ഒരു ഒറ്റ ഇടി വെച്ചോടാ, ഒറ്റ ഇടി വെച്ചോടാ അവനെ. കിണ്ടി കളടാ. നമ്മ കൺട്രോൾ, നമ്മ കൺട്രോൾ.
നമ്മളെ വെടിവെക്കില്ല, നമുക്കിനി വെടിവെക്കാലോടാ.
ഇരിക്കണ്ട ഇരിക്കണ്ട.
മൊട്ടയുടെ വണ്ടി പറഞ്ഞ്.
ഇവിടെ ഇവിടെ.
അയ്യോ, മൊട്ടയുടെ വണ്ടി പറഞ്ഞ്.
പോടാ. അടിക്കല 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 അടിക്കല.
കൈപ്പൊക്ക് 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 കൈപ്പൊക്ക്.
കണ്ണ് കിട്ടിയിട്ടില്ല കേട്ടാ.
വാ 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 വാ, കൈ കേറ് കൈ കേറ് കൈ കേറ് കൈ കേറ്.
പ്ലാൻ എന്തരേ?
കേറ് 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 കേറ്.
എടാ, നിന്റെ ഗണ്ണ് ഫോണ് ഒറ്റ ഒറ്റ മിണ്ടല്ലേ മിണ്ടല്ലേ. ഗണ്ണ് ഫോണ് റേഡിയോ നിന്റെ കയ്യിലുള്ള എല്ലാം നിന്റെ പോക്കറ്റ് ഫുൾ എടുത്തിട്ടുണ്ട്. ഒരു സാധനം നിന്റെ പോക്കറ്റിനകത്ത് ഷഡിക്കകത്തില്ല, വായിക്കാത്തില്ല, ഒന്നിലുമില്ല. ഓക്കെ, എല്ലാം എടുത്തിട്ടുണ്ട്.
എടാ ഓപ്പോസിറ്റ് പോയത് അവന്മാരാട്ടാ, ഓപ്പോസിറ്റ് പോയ അവന്മാരാ. ഇപ്പം
ആളെവിടെ? ആളെവിടെ? ആളില്ലല്ലോ.
ഒരു കോളും വിളിക്കല്ലോ.
എടാ, ഒന്ന് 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 മിണ്ടാതെ, ഒന്ന്
എടാ ഒന്ന് മിണ്ടേ, ഒന്ന് മിണ്ടേക്ക് മിണ്ടേക്ക്.
റേഡിയോ സൈലന്റ് ഞാൻ പറഞ്ഞു.
Silent, radio silent, radio silent.
എടാ എടാ നിന്റെ പേരെന്താടാ?
വിക്കിക്കുട്ടൻ.
എന്തുവാടാ?
വിക്കിക്കുട്ടൻ, വിക്കിക്കുട്ടൻ.
വിക്കിക്കുട്ടനോ? നിന്റെ കുട്ടനെ ഞാൻ ഇന്ന് പറിച്ചെടുക്കും. ഞാൻ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. നിന്റെ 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 കുട്ടൻ, നിന്റെ കുട്ടനെ നീ കുട്ടനെല്ലാം തിരിച്ചു പോകും.
എടാ, എടാ മോനെ, ഒന്നും തോന്നില്ലടാ.
നിന്റെ കുട്ടനല്ല, നിന്റെ കുട്ടനെ ഞാൻ ഇന്ന് പറിച്ചെടുത്തോണ്ട് തരാം, നിന്റെ തരാം, നിന്റെ തരാം. ആ കുട്ടൻ ഇനി നിന്റെ പേരിൽ വേണ്ട.
ഓ ശരി.
ആ ശരി, ശരിയാക്കി തരാം നിനക്ക്.
എടാ എടാ മോനെ, എടാ മോനെ, എടാ എടാ മോനെ, ഹലോ.
എന്താ എന്താ എന്താ?
പോടാ.
ഓ ഓ ഭയങ്കര തമാശ.
പോടാ
പുഴുത്ത് പുഴുത്ത് ആള് പുഴുത്ത് ആള് പുഴുത്ത് ആള് പുഴുത്ത് ആള് പുഴുത്ത് അവിഞ്ഞ്.
സംസാരിക്കാൻ പറയുമ്പോ സംസാരിച്ചാ മതി. കേട്ടോ? നിന്റെ നിന്റെ വീട്ടുകാരല്ലേ ഇവിടെ ഇരിക്കുന്നതിനകത്ത്, നിന്റെ കുടുംബക്കാരനല്ലേ ഇവിടെ ഇരിക്കുന്നത്? എന്താ നീ? നീ പറയുമ്പോ ഞങ്ങൾ പറയുമ്പോ
നീ നീ ഇപ്പൊ മനസ്സിൽ വിചാരിച്ച നമുക്ക് ഊഹിക്കാന്നേ ഉള്ളൂ. ഇതല്ല, തെറിയൊന്നും വിളിച്ചതല്ല.
ഇതല്ല, ഇത് നിന്റെ ഗ്യാങ് ഫാമിലി.
തെറി നമ്മള് വിളിക്കുന്നില്ല, തെറി നമ്മള് മനസ്സിലായോ?
വിളിക്കുന്നില്ല.
ആളപ്പളേക്ക് പോയി വലിക്കാൻ
നിന്റെ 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 മറ്റേ കൂട്ടത്തിലെ മറ്റേ ചാളമേരി ചേച്ചിയുടെ ഐഡിയ ഒന്നും ഇനി ഇവിടെ വർക്കാവൂല. മനസ്സിലായോ?
മൊട്ടക്കര തോമസ് അടുത്തത്, മൊട്ടക്കര തോമസ്. മൂന്നാല് പേര്.
ഇല്ലടാ, ഇല്ലില്ല, തെറിയൊന്നും വിളിച്ചില്ലടാ. തെറിയൊന്നും വിളിച്ചില്ല. മാന്യമായിട്ടല്ലേ സംസാരിക്കുന്നത്. ഒരു തെറി വിളിച്ചിട്ടില്ല ഇവിടെ. തെറി വിളിക്കുന്നതിന്റെ ഇടയിൽ തെറി വിളിച്ചാലല്ലേ ഉള്ളൂ.
ഇറങ്ങ കൈ കൈ ഇറങ്ങു.
അതാണ് അവന്റെ ലീഡറിനെ വിളിയണ്ണാ.
വിക്കിക്കൊണ്ടാ കൈ ഇറങ്ങ്.
ഏ,
വിക്കിക്കൊണ്ടാ ഡേയ്.
എ, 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 എടാ, എടാ, ഇപ്പഴേ ഒരു മള്ളി, ഈ- ഈ- യവൻ യവൻ യവനെ ഹോസ്റ്റേജ് എടുത്ത കാര്യം ആരും പറയിക്കല്ലേ.
ഡ്രസ് എടുക്കട്ടെ വാസണ്ണ, ഡ്രസ് എടുക്കട്ടെ. ഇത്
ഏ?
നിക്കർ നിക്കർ
ഇട്ടായിരുന്നോ? ശേ, ഇതിപ്പോ അവന്മാരെ ആർ ഡി സിയെ വിളിക്കൂടാ. ഇല്ലേ കുറച്ചു നേരം നമ്മള് വെച്ചിട്ട് എല്ലാം ചെയ്തിട്ട് വിളിച്ചാ മതിയായിരുന്നു.
റേഡിയോ സൈലന്റ്, റേഡിയോ സൈലന്റ്. വാസണ്ണ മറ്റേ പരിപാടിയാ, മറ്റേ ട്രിഗർ കഴിച്ച് കൊല്ലാനുള്ള പരിപാടിയാ. കൊല്ലിക്കില്ല, കൊല്ലല്ലേ.
മള്ളി കൺട്രോൾ, മള്ളി കൺട്രോൾ, കൺട്രോൾ.
കൈ കൈ പൊക്കടാ, കൈ പൊക്കടാ, കൈ പൊക്കടാ.
എടാ എടാ മോനെ, കൺട്രോൾ, എടാ മോനെ, കൺട്രോൾ ഇരുന്നാലേ.
ക- കൈ പൊക്കടാ.
മള്ളി മള്ളി കൺട്രോൾ, മള്ളി കൺട്രോൾ, മള്ളി കൺട്രോൾ.
കൊല്ലല്ലേ കൊല്ലല്ലേ വാസണ്ണ, സ്റ്റേ.
മള്ളി കൊല്ലല്ലേ.
കൺട്രോൾ അണ്ണാ.
എടാ മോനെ,
നീയൊക്കെ എന്തിനാ നീയൊക്കെ എന്തിനാണ് ഇവിടെ കളിക്കുന്നത്? നീക്ക് എന്തിനാ ഇവിടെ വരുന്നത്? ഈ സിറ്റി
മള്ളി, മള്ളി, മുപ്പത് സെക്കൻഡ് ഡിലേ ഉണ്ട്. അവൻ കേട്ട, അവൻ കേട്ട.
ഊരടാ, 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 പാന്റ് ഊരടാ, നിന്റെ നിന്റെ പാന്റ് ഊര്, പാന്റ് ഊരടാ, ഊര്. അകത്തോട്ട് നടക്ക്, അകത്തോട്ട് നടക്ക്, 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 പോ.
ഉം, ഉം.
നിന്റെ വർത്താനം ഇന്നത്തോടെ നിർത്തി തരാം നിന്റെ. അവനും അവന്റെ ഒരു ചാളമേരി.
അവന്റെ കുട്ടൻ.
വിക്കിക്കൊണ്ടാ കേറ്.
കൈ- കൈ പൊക്കടാ. മോനെ വിക്കിക്കുട്ടാ, വിക്കിക്കുട്ടാ, കേൾവിക്ക് എന്തെങ്കിലും
പോണം, അകത്തോട്ട് കേറ്.
നീ വല്ല ഓവർ സ്മാർട്ട് ആവരുത് കേട്ടോ. നിന്നെ ഇത്ര പേരാണ് കൺട്രോൾ ചെയ്തത്. ഓവർ സ്മാർട്ട് കളിക്കല്ലേ, ഓവർ സ്മാർട്ട്.
കളിക്കല്ലേ, ഓവർ കൂടുതൽ ഷോ ഇറക്കല്ലേ നിന്നെ.
ഇവിടെ ആരും നിന്നെ കൊല്ലൂല, മനസ്സിലായോ? ആരും കൊല്ലൂല.
നീ ഇവിടെ ഷോ ഇറക്കല്ലേ.
നീ അഴുക്ക്
Right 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 right.
നിന്നെ പുഴിപ്പിക്കും ഇവിടെ വെച്ച്, ഇവിടെ വെച്ച് പുഴിപ്പിച്ച് പോകത്തുള്ളൂ നീ.
എന്തായാലും എന്തായാലും
അന്നൊരു സീനുണ്ട്, ന- നമ്മുടെ പുതിയ ഗ്യാങ് ഹൗസ് വന്നിട്ട് പുതിയ മറ്റേ ടോർച്ചർ റൂം ഇനി ഉദ്ഘാടനം ഇവനായിട്ട്.
നീ നടക്കണ്ട, നീ പറക്ക്.
എടാ,
എടാ, ആദ്യമായിട്ടാണ്
നിനക്ക് ഗണ്ണ് തരാൻ
നിനക്ക് വായുണ്ട് കുട്ടാ.
എടാ, ഇവനെ വേണ്ട, ഇവനെ വേണ്ട ടോർച്ചർ റൂമിലൊക്കെ ആദ്യമായിട്ട് ഇവനെയാ.
നീ എവിടുന്ന് വാങ്ങിക്കാൻ പോയി?
തോമസിന്
അണ്ണാ,
തോമസ് Shelby two three four zero വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്നെങ്കിൽ ആ തീട്ടൊണ്ണ, അല്ലെന്നുണ്ടെങ്കിൽ മറ്റേ ചാളമേരി ഏതെങ്കിലും ഒരുത്തനെ വിളിക്കണം.
ഞാൻ ഇടാൻ പോവാട്ടോ, ഞാൻ ഇടാൻ പോവാണ്.
തോ- തോ- അല്ല, ഹോസ്റ്റേജ് ഇട്ടിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്.
അതിട്ടാണ് അതിട്ടാ വിളിക്കാൻ പറയട്ടെ.
മല- അല്ല അല്ല, മ- ആ, ആ, മലയാളി നമ്പർ ഇട്, മലയാളി നമ്പർ ഇട്, മലയാളി നമ്പർ ഇട്.
ഞാനിനി ഞാനിനി വിളിച്ചിട്ട് ഞാനിനി വിളിച്ചിട്ട് അവനെ പെണ്ണോടെ കെട്ടിച്ചു കൊടുക്കാം. അവന് വേണമെങ്കിൽ ഞാൻ വിളിക്കാം തന്നെ.
മലയാളി നമ്പർ ഇട്, മലയാളി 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 നമ്പർ ഇട്ടോട്. എടാ എടാ എടാ, ആരെങ്കിലും മലയാളി നമ്പർ ഇട്ടോട്. Double three double three.
Demand ചോദിക്കുമ്പോ ഒരു മുട്ടക്കറി വേണമെന്ന് പറയണേ.
കഴിക്കാൻ മുട്ടക്കറി.
തുറക്കണില്ലല്ലോ ഇത്.
നിനക്കൊരു നിന്നെ നിന്നെ തിയേറ്ററിൽ പടം കാണിക്കാൻ കൊണ്ടുപോകണം.
കെ ടി എഫിന്റെ ഗ്യാങ് ഹൗസിന് മുമ്പിലുണ്ട്.
നിന്നെ പടം കാണിച്ചു തരാം നല്ലൊരു
നീ ഹോസ്റ്റേജ് ആവില്ലേ? പപ്പടങ്ങോ പപ്പടങ്ങോ.
നല്ലൊരു പടമുണ്ട്, തോമസ് ഷെൽബിയെ കഴിഞ്ഞ പ്രാവശ്യം കൊല്ലുന്നൊരു പടം, അത് കാണിച്ചു തരാം.
ലീഡേഴ്സിനെ തുറക്കാൻ പറ്റത്തുള്ളൂ.
കഴിഞ്ഞ പ്രാവശ്യം തോമസ് ഷെൽബിയെ കൊല്ലുന്നൊരു പടമുണ്ട്, അത് ഇവരിട്ട് കൊടുക്കാം.
റേഡിയോ പിടിക്കുന്നേ? നീ റേഡിയോ എടുത്ത്, നിന്റെ റേഡിയോ എടുത്തല്ലേ? നീ എന്തോ റേഡിയോ പിടിക്കുന്നേ?
ഞാൻ നിനക്ക് തുറക്കാൻ പറ്റില്ലേ ഇത്?
നിന്റെ കുട്ടനെ ഞാൻ പറിച്ചെടുക്കും ഇനി ഇവിടെ നിന്ന് കൊണ കാണിച്ചാ. ഞാൻ പറഞ്ഞേക്കാം, കേട്ടല്ല കേട്ടല്ല കേട്ടടാ കേട്ടാ. നിന്റെ കുട്ടനെ ഞാൻ പറിച്ചെടുക്കും. മര്യാദക്ക് നടക്ക്. ശു- വേഷം കെട്ടല്ലേ, വേഷം കെട്ടൊക്കെ ചാളമേരി എടുത്ത് നടക്ക്, നടക്ക്, മര്യാദക്ക് നടക്ക്, നടക്ക്, നടക്ക്.
ഇവരൊക്കെ കുട്ടനുണ്ടോ എന്ത് സംശയമാണ് ഇവരെ കണ്ടറിയാം കുട്ടനില്ലാത്തവനാന്ന്.
മോനെ ചാടാ ചാടാ, ആസനം ആസനം പൊക്കി ചാട്. ആ.
അവൻ ഓ- ഭയങ്കര ഓസ്മാർട്ടാണ്, ഭയങ്കര ഓസ്മാർട്ട്.
ഡേ, ഡേ, കു- ഡേ, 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 കുട്ടനില്ലാത്തവനെ.
എടാ മോനെ മോനെ, നീ ഇനിയിപ്പോ ഇവിടെ കിടന്ന് എന്തൊക്കെ തമാശ കാണിച്ചാലും നിന്നെ കൊല്ലാൻ പോണില്ല. നീ വാ, നീ വാ. എവിടെ ഇരുന്ന്, എവിടെ അവിടെ അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന്, അവിടെ അവിടെ ഇരുന്ന്.
അവിടെ ഇരുന്ന്,
ദൂരത്ത് ഇരുന്നോ. ഇല്ലേ, നാറ്റം അടിക്കും ഇങ്ങനെ.
ഇവിടെ സറണ്ടർ അടിച്ചിരി.
ആരാണ് ഇടയ്ക്കൊരു പയ്യൻ?
ഇവിടെ കയറി സറണ്ടർ അടിച്ചിരി, ഇങ്ങ് വാ, ഇങ്ങ് വാ. സറണ്ടർ അടിച്ചിരിടാ.
Surrender surrender surrender.
ഇവിടെ സറണ്ടർ അടിച്ചിരി.
സൺഡേ അടിച്ചിടാ. ആ നിനക്കൊക്കെ ടി വി കാണുമ്പോ ഇത്ര ചൊറിച്ചില്. നിന്റെ ചേച്ചി പറഞ്ഞു തന്നിട്ടുണ്ടോ മറ്റേ ടി വി കാണുമ്പോ എപ്പോഴും പോയി ചൊറിയണോന്ന്? നീയൊക്കെ ഇരുന്ന് കൊരക്കുന്നല്ല നമ്മള് ടി വി വരുമ്പോ.
ഇല്ല, ഇരി ഇരി ഇരുന്നോ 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 ഇരുന്നോ.
അത് സാ- സാറ് കൃഷ്ണ അവന്റെ അവന്റെ അവനങ്ങ് ഡേ.
ഹലോ പറടാ.
വാസണ്ണൻ.
അവനെ എന്റെ കോപ്രായം കാണട്ടെ, എന്റെ കോപ്രായം ഇനി. അവനെ അവനെ അവന്റെ അവന്റെ കോപ്രായം കാണാൻ ഞാൻ ഇവിടെ ഇരിക്കണല്ലോ.
ബോബേ, ഗേറ്റിന്റെ ഫ്രണ്ടിൽ ഒരു പയ്യൻ വന്നിട്ടുണ്ട്, അവന്റെ കണ്ടുപിടിച്ചോ.
എവിടെ എവിടെ? കണ്ണ് കിട്ടി, കണ്ണ് കിട്ടി, കണ്ണ് കിട്ടി, വേറെ കിട്ടി.
നിങ്ങളെവിടെയാണ്? നിങ്ങളെവിടെയാണ്?
ഏറ്റവും താഴെ, ഏറ്റവും താഴെ.
എടാ, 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 എടാ. അല്ല, നിനക്കൊക്കെ നിനക്ക് കിട്ടി. എടാ, ബാക്കിയുള്ള സൈലന്റ് സൈലന്റ് ആയിരിക്കണം, റേഡിയോ സൈലന്റ്. അല്ല, നിനക്കൊക്കെ ടി വി കാണുമ്പോ എന്തോ ഇത്ര പ്രശ്നം? ഞങ്ങൾ എന്തെങ്കിലും ചൊറിയാൻ വന്നോ നിന്നെയൊക്കെ? ഏ എടാ, നിനക്ക് ടി വി കാണുമ്പോ എന്താണ് നിനക്ക് നിന്റെ കൂട്ടത്തിൽ നടക്കുന്നവന്മാർക്ക് ഇത്ര ചൊറിച്ചിലെന്ന്?
അറിയാമോ കൂടുതലുള്ളവരുടെ പ്രശ്നം അറിയാവോ? അറിഞ്ഞോ?
അറിയത്തില്ല. പിന്നെ നീ എന്തിനാ ഈ ഉടുപ്പും ധരിച്ചിട്ട് നടക്കണേ? അമ്മാരുടെ കൂട്ടത്തിൽ അമ്മാരുടെ കൂട്ടത്തിൽ മീൻ പിടിക്കാൻ പോണ നീ ഡെയിലി? നിനക്ക് ഒരു മിനിറ്റ്, ഇവനെ ഇവനെ തിരക്കാൻ തോന്നുന്നു വിളിക്കുന്നത്.
ആ, ആ, അപ്പൊ നമ്മളെ ഒരു ഫ്ലാഷ് ട്രീറ്റ്മെന്റ് കൊടുത്തിട്ട് മോനെ ഇങ്ങോട്ടാടാ, ഇങ്ങോട്ടാ മത്സ്യ.
നമ്മുടെ കൂട്ടത്തിലെ ആളാണ് കൈവക്കടാ.
ഇവന്മാർക്ക് ആർക്കെങ്കിലും നമ്പർ ഇട്ട് കൊടുടാ.
നമ്പർ ഇട്ട്, നമ്പർ ഇട്ട്, നമ്പർ ഇട്ട്, മലയാളി നമ്പർ ഇട്ടോട്. ഞാനിട്, ഞാനിട്, ഞാനിട്ടാ.
അല്ല, അങ്ങോട്ട് വേണ്ട, ആ, ഞാൻ അങ്ങോട്ട് വിളിക്കാം, അങ്ങോട്ട്
നമ്പർ അല്ല, നമ്പർ ഇട്ടോട്, നമ്പർ ഇട്ടോട്, നമ്പർ ഇട്ടോട്, നമ്പർ അങ്ങോട്ട് ഇട്ടോട്.
പാപ്പ, നിന്റെ നിന്റെ നമ്പർ കൊടു, നിന്റെ നമ്പർ കൊടു, നിന്റെ നമ്പർ കൊടു. എന്നിട്ട് വിളിച്ചിട്ട്
ഇല്ല ഇല്ല, മ- മലയാളി സംസാരിച്ചു, മലയാളി സംസാരിച്ചു, മലയാളി സംസാരിച്ചാ. ഇല്ല ഇല്ല ഇല്ല, ഇത് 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 മറ്റേ ലീഡറിനെ പറ്റിയുള്ള കൊണടിക്കുന്ന സ്ഥിരം കൊടുത്തരാം, മലയാളി കൊടുത്തരാം, മലയാളി സംസാരിച്ചാരാ.
അണ്ണാ, ഞാൻ നമ്പർ
ഓക്കെ ഓക്കെ, ആ നമ്പർ
സിനിമ അവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇവിടെ അവിടെ അവിടെ പോയി നിൽക്ക്. അവിടെ അങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞിട്ട് അവിടെ പോയി.
ഇട്ട് പിടിക്കാലോ.
എടി, എം സിയുടെ ഫാമിലി കോലീഡർ ആണെന്ന് പറഞ്ഞിരുന്നു ബ്രോ. എം സി ഫാമിലിയുടെ കോലീഡർ ആണ്.
മര്യാദയ്ക്ക് മര്യാദയ്ക്ക് സംസാരിക്കാൻ പറ ഒരു സാധനം.
എന്താടാ എന്താടാ കേട്ടില്ല.
എം സി ഫാമിലിയുടെ കോലീഡർ ആണ് കേക്കോ?
ആ, പിന്നെ നീ ഫോൺ വിളിച്ചിട്ട് ആരാന്നൊക്കെ ചോദിക്കേണ്ട ആവശ്യം നിനക്ക് അതാ ആവശ്യമെങ്കിൽ ആദ്യം
നിന്റെ പേരെന്താ ബ്രോ? ബ്രോയുടെ പേരെന്ത്?
എന്റെ പേര് പരുന്തുവാ ടി വി.
ഓക്കെ ഓക്കെ. നമ്മുടെ നമ്മുടെ ഒരു പയ്യനെ എടുത്തോണ്ട് പോകാന്ന് പറഞ്ഞാ പറഞ്ഞായിരുന്നു. എന്തിനാണ് കാര്യം? എന്തിനാണ്?
അവനോട് മുമ്പിൽ മുട്ട.
മല്ലി മല്ലി ഇവൻ ഇച്ചിരി മോനെ വേറെ ആരെങ്കിലും വിളിക്കാൻ പറ,
കാര്യം എന്തിനാണ് പറ ബ്രോ, കാര്യം എന്തിനാണ്? റീസൺ എന്തിനാണ്?
ഇവന്റെ അടുത്ത് പറയില്ലേ?
നിനക്കൊക്കെ നിനക്കൊക്കെ ടി വി എന്തോ ഇത്ര ചൊറിച്ചില്?
എന്തിന് ടി വി കണ്ടപ്പോ ചൊറിച്ചിൽ? ആരോട് ആരോട് കണ്ടപ്പോഴാണ് ചൊറിച്ചിലെന്ന് പറയാം?
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിന്റെ സൗകര്യമില്ല.
ആ, പറഞ്ഞോ ബ്രോ.
നിനക്ക് ഇവനെ വേണം. നീ ആ തോമസ് ഷെൽബി.
എടാ, നീ കാര്യം പറ. നീ റീസൺ ഇല്ലാത്ത കാ- നീ റീസൺ ഇല്ലാത്ത കാര്യത്തിന് എന്തിനാണ് പിള്ളേരെ എടുത്തോണ്ട് പോകുന്നത് പറ. എടാ, ഞാൻ- അച്ഛനാ? ഓ ഓ Correct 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 correct.
എന്നൊക്കെ പറയണ പിള്ളേരെ. ഓ, മോനെ, സ്പീക്കർ സംസാരിക്ക് അച്ഛനോട്.
Correct.
പപ്പ സംസാരിക്ക്.
കേട്ടില്ല കേട്ടില്ല, എന്തിനാണ്?
പപ്പയോട് സംസാരിക്ക്. ദാ ഇവൻ, ദാ ഇവന്റെ
എടാ മോനെ, എടാ എടാ കുട്ടാ, എടാ നീ പറ, നീ കളിക്കാതെ കാര്യം പറ. എടാ നീ കാര്യം പറ. നീ എന്തിനാണ് എന്റെ പയ്യനെ എടുത്തോണ്ട് പോയ കാര്യം പറടാ.
ഹോസ്റ്റേജ് നിന്റെ ഇരിക്കുന്നേ.
നീ എന്റെ പയ്യനെ എടുത്തോണ്ട് പോയ കാര്യം പറടാ. എടാ നീ കാര്യം പറടാ, അവനെ എടുത്തോണ്ട് പോയ കാര്യം പറ, കാര്യം പറ. നീ ഇവിടെ ഹോസ്റ്റലിന്റെ ഹോസ്റ്റലിന്റെ നീ പൊട്ടടാ, നീ പൊട്ടടാ, നീ പൊട്ടടാ. നീ ഹോസ്റ്റലിന്റെ ഹോസ്റ്റലിന്റെ കാര്യം പറ. കാര്യം ചോദിക്കണേ. നിങ്ങളുടെ കാര്യം ചോദിക്കണേ. മനസ്സിലായോ? മണ്ട മണ്ട, കാര്യം ചോദിക്കണേ. മണ്ട, കാര്യം ചോദിക്കണേ. നിങ്ങൾ ഹോസ്റ്റൽ എടുത്തോണ്ട് പോയ കാര്യം എന്തിനാണ്? മണ്ടനാ നീ. നീ മണ്ട.
ആള് കരഞ്ഞു കേട്ടോ, ആള് കരഞ്ഞു.
മണ്ടനാടാ. മണ്ട.
എന്താടാ എന്താടാ? ഹലോ ഹലോ.
നീ മണ്ടനാ. കാര്യം പറ. എന്നിട്ട് പോയത് ഹോസ്റ്റലിന്റെ കാര്യം പറ.
കമന്റ് അടിക്കാതെ നിങ്ങൾക്ക് ഫോൺ പറഞ്ഞ് തിരിച്ച് കേൾക്കാമായിരുന്നു.
എടാ ഏ, എന്തൊരു മൈര.
നിന്റെ അല്ലടാ പറഞ്ഞ, ഇവിടെ പറഞ്ഞ നിന്റെ അടുത്തല്ല.
വാ.
അണ്ണാ പേടിയാണ് പയ്യനെ എടുത്തോണ്ട് പോയത്.
എടാ ഞാൻ ഒരു കു- കു- എന്ത് കോപ്പിലാണ് നീ കിടന്ന് അലക്കണേ ഇവിടെ? നീയൊക്കെ പറയണ അവന് ഫോൺ കേൾക്കോ തിരിച്ച്? എന്ത് കോപ്പിലാ ഇവിടെ കിടന്ന് അലക്കുന്നേ? എത്ര നേരോട് പറയാൻ മിണ്ടായിരിക്കും മിണ്ടായിരിക്കുന്നത്?
മിണ്ടായിരിക്കാം.
നീയൊക്കെ ഫോണിൽ കിടന്ന് അടിക്കുന്ന കൊട അവന് കേൾക്കാവോ? അത് കാറുന്നല്ല അവൻ പറയുന്നത് വെച്ച് കേൾക്ക് ആദ്യം.
എടാ ഈ ഫോൺ വിളിക്കുമ്പോ സംസാരിക്കില്ല ഒറ്റെണ്ണം.
ഇങ്ങനെ ഇതാക്കിയിട്ട് ഒരു കാര്യമില്ല.
ചുമ്മാ കിടന്ന് കാറും.
ഞാൻ സത്യം നല്ല രസമുണ്ടെന്നാ കരച്ചിൽ കേൾക്കാൻ.
എന്തോ
ഇത് നിന്റെ കോടതിയുടെ
ഏയ് ഏയ് ഇവന്റെ സംസാരിക്കും, ഇവന്റെ സംസാരിക്കാം.
വിളിച്ചാ മര്യാദ സംസാരിക്കും. എന്തിനാണ് വിളിക്കുന്നതെന്ന് അറിയത്തില്ല നിനക്ക്.
രായ, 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 രായ.
എടാ എന്റെ പൊന്നളിയാ, എടാ ഞാൻ നിന്നോട് ഒരു കാര്യം- നിന്നോട് കാര്യം ചോദിക്കട്ടെ? എടാ ഞാൻ നിന്നോട് കാര്യം ചോദിക്കട്ടെ? നീ ഹോസ്റ്റൽ എടുത്തോണ്ട് നീ ഹോസ്റ്റൽ എടുത്തോണ്ട് പോയ എന്ത് വാലിഡ് റീസൺ ആണെന്ന് നീ പറയാവോ?
എടാ നിന്നെ ബോധിപ്പിക്കടാ.
എടാ നിന്നോട് ബോധിപ്പിക്കാതെ എന്റെ ഗ്യാങ്ങിലുള്ള ഒരു പയ്യനെ എടുത്തോണ്ട് പോയ എന്തൊരു കാര്യത്തിനാണ്?
ഹോസ്റ്റലിൽ വേണമെങ്കിൽ വാടാ ഇവിടെ.
സൗണ്ട് ഭയങ്കര ഓവറാണ്, ഒന്നും കേൾക്കത്തില്ല നിങ്ങൾ പറയുന്നത്.
എടാ നീയൊക്കെ ഏത് ഗ്യാ- നീ ടി വി എന്തിനാണ് നീ നീ എന്റെ പയ്യനെ എടുത്തോണ്ട് പോയ എന്തൊരു കാര്യത്തിനാണ്? അതായത് സംസാരിക്കണ്ടേ? എടാ അതെനിക്ക് അത് സംസാരിക്കേണ്ട കാര്യമില്ലേ? എനിക്ക് എന്റെ പയ്യനെ ആണ് എടുത്തോണ്ട് പോയത്, അതെനിക്ക് സംസാരിക്കേണ്ട കാര്യം. അത് കഴിഞ്ഞിട്ടല്ലേ ബാക്കി.
മള്ളി, ഇവ ആര് മള്ളി കരയണെന്തിനാ? ഇവ എന്തിനാ കരയണത്?
അവന്റെ നമ്പർ
മള്ളി, കൊ- മള്ളി, മള്ളി,
അല്ലല്ല, അമ്മ ആർ ഡി സി വിളിച്ച് കരഞ്ഞിട്ടുണ്ട്. ആർ ഡി സി വിളിച്ച് കരഞ്ഞിട്ടുണ്ട്.
ആ, ആ, മള്ളി, മള്ളി, ഞാനൊരു കാര്യം പറയാം. അടുത്ത കോള് വരുന്ന ഇവനെ കൊന്നേരാം മള്ളി. വെച്ചിരിക്കണ്ട വെച്ചിരിക്കണ്ട, കൊന്നേരാ കൊന്നേരാ.
എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു
എടാ ഇതുപോലെ തന്നെയുള്ള കഴിഞ്ഞ സിറ്റുവേഷനും അവന്മാർക്ക് അവന്മാരെ ഇടപെട്ട് കൊണക്കിയ സിറ്റുവേഷൻ ആണാ.
കണ്ണാപ്പി സൈലന്റ്. ആ ഞാൻ ഒരു കാര്യം പറയാം. എടാ നീ ഉടുപ്പ് ഇട്ട് ഈ ഇവന്മാർക്ക് വേണ്ടി ഇങ്ങനെ ചെരക്കാൻ നടക്കുന്നതിലും ഭേദമേ വേറെ വല്ല പണിക്കും പോടാ. ഇത്ര ഉളുപ്പില്ലാത്തവന്മാരോട് ഇങ്ങനെ ചെരക്കാൻ നടക്കുന്നതിലും ഭേദം നിനക്കൊക്കെ വല്ല വേറെ വല്ല പണിക്കും പൊക്കൂടെ? കഷ്ടം.
തോമസ് അണ്ണൻ കണ്ടാ? പി എം എന്നോട് നമ്പർ
നിന്നെ വിളിച്ച് വിളി- വിളിച്ചപ്പോ കടുവയെന്നാണ് എന്റെ അടുത്ത്. എന്നിട്ട് പട്ടിയുടെ ശബ്ദം, പട്ടി കുരക്കണ പോലെ കുരക്കണ്.
സത്യം.
ഞാൻ മള്ളി, ഞാൻ ഒരു കാര്യം പറ- ഞാൻ ഒരു കാര്യം പറയാം മള്ളി, ഇങ്ങ് വന്ന്, ഇങ്ങ് വന്ന്, ഞാൻ റേഡിയോ പറയാം മള്ളി. ആ, ഇപ്പം നമുക്ക് മിക്കവാറും ആർ ഡി സിയുടെ കോള് വരികയാണെങ്കിൽ സ്പോട്ടിൽ കൊന്നേക്കണേ. എന്നിട്ട് കോൾ എടുക്കാവൂ, ഇല്ല ഇവനെ വിടേണ്ടി വരും.
വാസന, വാസന, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ കാര്യം പറയണേ. ഈ ഇവന്മാര് ആർ ഡി സി വിളിക്കുവാണെങ്കിൽ പറയണേ, ഇവന്മാര് മുതുക്കിൽ വെച്ച് സിറ്റുവേഷൻ നടത്തി, മനസ്സിലായി. അത് കഴിഞ്ഞിട്ടാണ് പി എം ആയിട്ട് അടി ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞത്.
ഞാൻ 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 വേണമെങ്കിൽ സംസാരിക്കാം, ഞാൻ സംസാരിക്കാം, ഞാൻ സംസാരിക്കാം.
ആദ്യം നമ്മുടെ അടുത്ത് സിറ്റുവേഷൻ ഉണ്ടാക്കി അതിന്റെ പേരിലാണ് നമ്മൾ പറഞ്ഞത്.
കാരണം നമ്മൾ ഓൺഗോയിങ് സിറ്റുവേഷനിൽ പിന്നെ തേർഡ് പാർട്ടി
എടാ, ഞാൻ- എടാ, എടാ, ഒരു കാര്യം ചോദിക്കടാ മലയാളി, ഇവൻ ഇവൻ എന്തിന് ഇവൻ തിരിച്ച് വിട്ടുകൊടുക്കാൻ താല്പര്യമുണ്ടോ അതോ കൊല്ലാനാണോ പ്ലാന്? അതൊന്ന് പറഞ്ഞാ മതിയോ?
മനസ്സിലായോ?
എടാ എടാ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ.
ആ.
ഇത് മറ്റവന്മാരെ പോലെ ഹോസ്റ്റേജ് ഒന്നും ഒരു വിലയില്ലാത്തവന്മാരാണ്. ഹോസ്റ്റേജ് ഒരാൾ ഇങ്ങനെ വിളിച്ചാണോ സംസാരിക്കുന്നത്?
ആ, ആ, അത് മള്ളി മള്ളി ഞാൻ ഞാൻ അതുകൊണ്ട് ചോദിക്കണം മള്ളി. ഇപ്പൊ ഇപ്പൊ എനിക്ക് ആർ ഡി സിന്ന് കോൾ വരികയാണ്, ഇവൻ ചത്തെന്ന് ഞാൻ പറയണേ ഓൾറെഡി, ഇവൻ ഓൾറെഡി കൊന്നെന്ന് പറയണേ.
ആ ആർ ഡി സിന്ന് കോൾ വരുവാണ് എനിക്ക്.
ആർ ഡി സിയെ വിളിക്കാൻ പറഞ്ഞ്
വിളിച്ച് വിളിച്ച് മള്ളി, ഞാൻ ഇവനെ ഓൾറെഡി കൊന്നു പറയുവാണേ, ഒന്നൊന്ന് കൊന്നു പറയുവാണേ ഇവനെ ഓൾറെഡി. ഇല്ലെങ്കിൽ വിട്ടുകൊടുക്കേണ്ടി വരും.
ബാബുചേട്ടാ ആർ ഡി സി വിളിച്ചിട്ട് എന്തിനാ പറഞ്ഞു?
മള്ളി എന്ത് ചെയ്യട്ടെ, എന്ത് ചെയ്യട്ടെ?
ആർ ഡി സി ചോദിക്കണല്ലോ, നമ്മുടെ നമ്മുടെ
ഓക്കെ ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇതിപ്പോ രണ്ടാമത്തെ വട്ടം ആർ ഡി സി വിളിച്ച് രക്ഷപ്പെടാ.
ആ മള്ളി മള്ളിയുടെ നമ്പർ കൊടുക്കാം. Hello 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 yes.
T V Hostage.
Hello R D C ഒരു മിനിറ്റ്. ലീഡർ ഇപ്പൊ അവൈലബിൾ ആയിട്ടുണ്ട്, ഇത്രയും നേരം ഇല്ലായിരുന്നു, അതാണ് ഞാൻ എന്റെ നമ്പർ ഇട്ടത്. ലീഡറിനെ ഒന്ന് വിളിക്കാവോ? നമ്പർ ഇടട്ടെ?
ഓക്കെ.
ആ ഇപ്പൊ അവൈലബിൾ അല്ലായിരുന്നു, അതാണ് ഞാൻ നമ്പർ ഇട്ടിരുന്നത്. ഓക്കെ, അവൈലബിൾ ആയിട്ടുണ്ട്, ഇട്ടേക്കാം. കൊല്ലില്ലെന്ന് പറഞ്ഞോ? മള്ളി ആർ ഡി സി ഇപ്പൊ വിളിക്കും. മള്ളി കാര്യം പറയണം. നമ്മുടെ അവര് ഗ്യാങ് ഡ്രസ്സിൽ വന്നിട്ട് നമ്മുടെ ആ, അല്ല, അവന്മാര് ദാമുവിനോട് കൊണയടിച്ചു. ആ ആ ഗ്യാങ് ഡ്രസ്സിൽ ഉണ്ടായിരുന്നു ഒരാൾ, അവിടെ വെച്ചാ കൊണയടിച്ചത് ഇവന്മാര് കേട്ടോ, കൊണയടിച്ചിട്ടാണ്. മതി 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 മതി, സംസാരിക്കാം സംസാരിക്കട്ടെ.
ആ സ്പീഡിന്റെ പേര് പറഞ്ഞത്, സ്പീഡിന്റെ പേര് പറഞ്ഞത്.
അല്ല, ഞാൻ ഞാനൊരു കാര്യം ചോദിച്ചോട്ടാ. ഞാൻ ഇതിപ്പോ രണ്ടാമത്തെ വട്ടം എം സി സൈഡിൽ നിന്ന് ട്രിഗർ ചെയ്തിട്ട് ആർ ഡി സിയെ വിളിച്ച് ഈ പരാതി പറയണത്. ഞങ്ങൾക്ക് അറിഞ്ഞ- ആ ആ അത് അത് അതാ ഞങ്ങളുടെ സൈഡും കേൾക്കണ്ടേ? ഞങ്ങളുടെ സൈഡ് പറയാനാണ് ഞാൻ വിളിക്കുന്നത്. ഞങ്ങളെ ട്രിഗർ ചെയ്ത് ഞങ്ങളെ ട്രിഗർ ചെയ്ത് ഞങ്ങളെ ട്രിഗർ ചെയ്ത് ഇതിപ്പോ രണ്ടാമത്തെ വട്ടാ ഞങ്ങളെ ട്രിഗർ ചെയ്ത് ഇങ്ങനെ ആക്കിയിട്ട് നമ്മളെ ട്രിഗർ ചെയ്ത് എല്ലാവരും ഇരുന്ന് കളിയായി താറ്റി ഊക്കി സംസാരിച്ചിട്ട് നമ്മുടെ ആൾക്കാർ വന്നപ്പോഴാണ് നമ്മൾ തിരിച്ചു തന്നെ. ഞങ്ങളെ ഹോസ്റ്റേജിനെ പൊക്കുന്ന സമയത്ത് അവിടെ വേറെ ഒരാളുമായിട്ട് ഒരു സിറ്റുവേഷൻ ഞങ്ങൾ കണ്ടില്ല.
കണ്ടിട്ടില്ല.
ഞങ്ങൾ കണ്ടില്ല, ഞങ്ങൾ ആരുമായിട്ടും കണ്ടില്ല. വഴിയിലുണ്ടായിരുന്ന ഒരാൾ ഞങ്ങളെ പിറ്റ് ചെയ്ത വണ്ടി ഞങ്ങളെ കണ്ടി ഞങ്ങളോട് ഞങ്ങളെ വണ്ടി അവരെ പിറ്റായപ്പോ അങ്ങനെയാണ് ഞങ്ങളുമായിട്ട് സിറ്റുവേഷൻ എടുക്കാൻ താല്പര്യമില്ലാത്തൊരു വണ്ടി എടുത്ത് പോ- പകരം ഞങ്ങളുടെ കൂടെ നിന്ന് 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 ഇതാക്കി. എന്നിട്ട് ഞങ്ങളുടെ വണ്ടി വന്ന് പിറ്റ് ചെയ്ത് ഇയാൾ മറിഞ്ഞപ്പോഴാണ് ഹോസ്റ്റേജ് എടുത്തത്. അല്ല, ഇൻ ബിറ്റ്വീൻ സിറ്റുവേഷൻ നടക്കുന്ന എങ്ങനെ ഒരു ഷൂട്ട് ഔട്ട് ചെയ്യുന്ന എടുത്തോണ്ട് വരാൻ പറ്റും സാർ? അതൊന്നൊന്ന് പറഞ്ഞു നോക്ക്, ആലോചിച്ച് നോക്ക്. ഞങ്ങളെ വന്ന് വീണ്ടും പിറ്റ് ചെയ്ത് ഡിസ്റ്റർബ് ചെയ്തിട്ട് ഞങ്ങൾ ഇതാക്കിയിട്ടാണ് ഞങ്ങൾ ഇവിടെ എടുത്തോണ്ട്
നമുക്ക് ആക്ച്വലി നമുക്ക് ഇൻഫർമേഷൻ അനുസരിച്ച് ഓൾറെഡി അവിടെ എം സി എം സിറ്റുവേഷൻ ആയിരുന്നു. അതിന്റെ ഇടയിൽ
അല്ല, നമ്മളെ ട്രിഗർ ചെയ്തിട്ടാണ് അവര് വേറെ എങ്ങോട്ടാ പോയത്.
ഹോസ്റ്റേജിനെ പിക്ക് ചെയ്തെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ.
അത് നമ്മൾ ഫൈറ്റ് ആയി നമ്മൾ കണ്ടിട്ടില്ല.
ഇൻഫർമേഷൻ കിട്ടുന്നതെല്ലാം ശരിയാണെന്നില്ലല്ലോ.
സോ that's why ആ, that's why ഞാൻ അതിനു വേണ്ടിയാണ് വിളിച്ചത്. ഇത്രയും സംസാരിക്കണ്ടേ?
ആ, അപ്പൊ ഇതാണ് സിറ്റുവേഷൻ, ഇതാണ് പ്രോപ്പർ സിറ്റുവേഷൻ, ഇതാണ് പ്രോപ്പർ സിറ്റുവേഷൻ. മുതുക്കിൽ വെച്ച് നമ്മളെ നമ്മുടെ മ- ആ- ആൾക്കാർ നമ്മുടെ വണ്ടി ടിവിയുടെ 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 വണ്ടിയില് എന്താ ലൈറ്റ് കത്താത്ത, എന്താണ് അത് കത്താ എന്ന് പറഞ്ഞ് മൾട്ടിപ്പിൾ ആൾക്കാർ എം സിയുടെ ഒരു മിനിമം ഒരു ഏഴെട്ട് പേരെങ്കിലും വന്ന് ഒരുമിച്ച് നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാരെ ട്രിഗർ ചെയ്ത് ഇതാക്കിയത് അതുകൊണ്ടാണ് നമ്മൾ ചോദിക്കാൻ ചെന്നത്. തിരിച്ചു ചെന്നപ്പോൾ വീണ്ടും നമ്മളെ പിറ്റ് ചെയ്തപ്പം തിരിച്ച് പിറ്റ് ചെയ്താണ് ഈ സിറ്റുവേഷൻ സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങളടുത്ത് പറഞ്ഞില്ല ഇൻ ബിറ്റ്വീൻ ഒരു സിറ്റുവേഷൻ ആണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങളെ ട്രിഗർ ചെയ്തിട്ട് എന്തിനാണ് വേറൊരു ഗ്യാങ്ങുമായിട്ട് ഇവര് സിറ്റുവേഷൻ ട്രിഗർ ചെയ്തെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ.
അവരിങ്ങോട്ട് വന്ന് പിറ്റ് ചെയ്തു.
അത് തന്നെ അറിഞ്ഞൂടെ മറ്റേ വള്ളി പിടിക്കാനായിട്ട്.
അതിലും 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 ഭേദം ഇവിടെ ഹോസ്റ്റേജിന് ഒരു വാല്യൂ ഇല്ലേ?
ഓക്കെ.
ആ, ശരിക്കും പറഞ്ഞ ഒരു ഹോസ്റ്റേജിനെ എടുത്തോണ്ട് വന്നാൽ എന്നെ വിളിച്ചിട്ട് നീ ആരടാ, നിന്നെ ഞാൻ ഇതാക്കി കളയും അതാക്കി കളയും പറഞ്ഞ് ഷൗട്ട് ചെയ്യുവാണ് ഞങ്ങളുടെ കയ്യിൽ ഹോസ്റ്റേജ് ചെയ്യുമ്പോൾ പോലും. വാട്സ് പോയിന്റ്? അതിലെന്താ എന്താ
എന്നിട്ട് ആർ ഡി സി വിളിച്ചടാ, ഞാൻ എന്തൊക്കെ തീരുമാനമായെന്നും കൂടി
അപ്പൊ അവരുടെ കൂട്ടത്തിലുള്ള ഒരാൾ ഇവിടെ ഇവിടെ ഇരിക്കുന്നതിൽ എന്ത് വാല്യൂ ആണ് അവർക്കുള്ളത്? നിങ്ങള് നമ്മുടെ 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 ക- ഉള്ള കാര്യങ്ങളിൽ ഇതായിട്ടല്ലേ സംസാരിക്കണ്ടേ? അപ്പം അപ്പൊ അവരുടെ സൈഡിൽ നിന്ന് നോക്കുവാണെങ്കിൽ അവർ ചെയ്യുന്നതെല്ലാം റോങ് ആണ്. അപ്പം ഇപ്പൊ ഒരു ഹോസ്റ്റേജ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോലും അവർക്ക് യാതൊരുവിധ ആ, ഇതുമില്ല. ആ, നീ ഇറ- ഇറക്കി വിടറാ, ഇറക്കി വിടറാ, നീ ആരാ നീ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഹോസ്റ്റേജ് ഞങ്ങളുടെ ഇരിക്കുന്നേ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഫോൺ വെച്ചതേ ഉള്ളൂ. അന്നേരമാണ് എന്നെ ആർ ഡി സി വിളിക്കുന്നത്. അപ്പൊ ഞാൻ അവരോട് എന്ത് പറയണം? ഹോസ്റ്റേജിനുള്ള വില എന്ന് പറയുന്നത് ഒന്നും ഇവർക്ക് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
ഒരു മിനിറ്റ്.
പിടിച്ചതൊക്കെ മറ്റേ ചീറ്റി
മള്ളി, മള്ളി, അല്ല, മള്ളി.
ഹോസ്റ്റേജിനെ നോക്കുന്നുണ്ടായിരുന്നു.
ഞാൻ നോക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്.
മള്ളി മള്ളി അഥവാ ആർ ഡി സി വീണ്ടും ഇവരെ വിട്ടുകൊടുക്കാൻ പറയുവാണെങ്കിൽ നമ്മൾ ഹെഞ്ചിമാനോട് സംസാരിക്കണമെന്ന് പറഞ്ഞാൽ മതി.
ഞാൻ വിട്ടെടുക്കത്തൊന്നുമില്ല.
അല്ല, വിട്ടുകൊടുക്കാൻ അല്ല പറഞ്ഞത്, ഹെഞ്ചിമാനോട് ഹെഞ്ചിമാനോട് സംസാരിക്കണമെന്ന് പറഞ്ഞാൽ മതി മുരളി. അപ്പൊ
വിട്ട് കൊടുക്കത്തില്ല, ഞാനാണ് വിട്ടു കൊടുക്കത്തില്ല.
ആ അല്ല മുരളി, അല്ല, അഥവാ പറയുവാണ് അവന്മാരെ ഫോഴ്സ് ചെയ്താ പറയണ ഹെഞ്ചിമാനോട് സംസാരിക്കാന്ന് പറഞ്ഞ് പറഞ്ഞാൽ മതി. അപ്പൊ ഹെഞ്ചിമാനോട് സംസാരിക്കാം ഇനി ബാക്കി. അല്ലടാ കുട്ടാ, നിനക്ക് നീ കരയടാ. നിന്റെ നിന്റെ കോലിയിട്ട് കരഞ്ഞ നീ മാത്രമായിട്ട് കുറയ്ക്കണ എന്തിന് കര?
നീ കരഞ്ഞ നോക്കട്ടെ.
അതല്ല, കരയില്ല, കരയില്ല, കരയില്ല.
കോലീഡർ പറഞ്ഞല്ലോ, നീ എന്താ കരയാത്തെ?
അതല്ലേ കോലിയിട്ട് കരഞ്ഞിട്ട് നിനക്ക് കരഞ്ഞാല്?
കരയില്ല, കരയില്ല.
കോലീഡർ നിന്നെ പഠിപ്പിച്ചില്ലേ?
പക്ഷേ എടാ എടാ നിന്നോട് ഭയങ്കര സ്നേഹം കേട്ടാ പുള്ളിക്ക്. എന്തോ നിന്നെ നീ ഇല്ലാതെ പറ്റാത്ത പോലെ. അത് കൊള്ളാം കേട്ടാ എന്തായാലും. പക്ഷെ ഇതിന് മുന്നേ വന്നവരോട് ഇങ്ങനെ അല്ലായിരുന്നു.
അല്ല, അവ- അവന്റെ സ്നേഹം കണ്ടോ ഞാൻ വിളിച്ച് കരഞ്ഞത്, അത് തന്നെ ഉണ്ട്.
ബാബു, കേക്കാവോ?
ആ.
പണ്ടാണ് ഒരുത്തനെ ഇവിടെ കൊണ്ടുവന്നില്ലേ, അവൻ ഇപ്പൊ ഇതിലില്ല. അറിയോ ഇതിനെ പറ്റിയിട്ട്?
അതെ അതെ.
അവൻ ഇറങ്ങിപ്പോയി.
അവനോട് അത് മനസ്സിലായി, മള്ളി,
അവൻ
ഇറക്കി വിടുന്ന വിടുന്ന രീതിയിൽ തന്നെ നമ്മൾ പറഞ്ഞു.
നിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് തുപ്പിയിട്ട് ഇറങ്ങിപ്പോയി.
അവനെ നമ്മൾ ഉദ്ദേശിച്ചായിരുന്നു.
ഞാൻ നിക്ക് രാ- ഒരു മിനിറ്റ്.
മനസ്സിലായോ? അവൻ പോയി നട്ടുള്ള ഗ്യാങ്ങിലോട്ട് തേടി
മള്ളി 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 അതെ അതെ, കഴിഞ്ഞ പ്രാവശ്യം ഒരുത്തനെ ഉപദേശിച്ച് അവ ഇറങ്ങിപ്പോയതുകൊണ്ട് മനസ്സിലായി ഇനി ഇങ്ങനെ ചെയ്തുകൂടാ, നമ്മളെ വിളിച്ച് ദേഷ്യപ്പെടണമെന്ന്. അതാണ് ആദ്യമേ ദേഷ്യപ്പെടുക.
എടാ, leader and co leader of P M M C and T V come to including hostage.
പോടാ മോനെ, പോവാം. ആ, അല്ലെ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് പോവാ. അവിടെ ഇരി, അവിടെ ഇരി, ഇരി, ഇരി. ധൃതി എന്തിന്? നീ ഇരി, നമ്മളെ ഒന്ന് ഒരുങ്ങി. ഇല്ല ഇല്ല ഇല്ല, നമ്മളൊന്ന് ഒരുങ്ങി ഇറങ്ങിട്ട് വരട്ടാ. നമ്മൾ അങ്ങനെ ചെയ്യാൻ പറ്റും. നമുക്ക് പോയി ഡ്രസ് ചെയ്യണം, ഇറങ്ങണം, വണ്ടി എടുക്കണം, കുറെ പരിപാടി. നീ ഇരി, നമ്മളെ വിളിക്കാം. Surrender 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 surrender. നമ്മൾ അങ്ങോട്ട് പോകുന്നേ ഉള്ളൂ. നീ ഹോസ്റ്റ് ചെയ്തല്ലാതായിട്ടില്ല എപ്പോഴും ഇരുന്നേ. ആ
എനിക്ക് പൗഡർ.
ഓ തരാം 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 തരാം. പൗഡർ മാത്രമല്ല, നിനക്ക് പൗഡർ മാത്രമല്ല, മൂക്കിൽ രണ്ട് പഞ്ഞിയും വെക്കുന്നുണ്ട് നിനക്കും നിന്റെ മൊത്തം.
പല്ല് വരെ വെളുപ്പിച്ചു തരാം നിനക്ക് പൗഡർ ഇട്ട്. അവിടെ നിൽക്കുന്നേ.
തമാശക്കാരനാണ് കേട്ടോ, ഭയങ്കര മലയാളി ഹ്യൂമർ സെൻസിന്റെ അങ്ങേയറ്റം.
ഭയങ്കര തമാശക്കാരനാ.
എനിക്ക് അവിടെ കിടക്കണ തലയെടുത്ത് ഇവന്റെ തല വെച്ച് കൊടുത്ത് ഈ തല വെട്ടി മാറ്റാൻ തോന്നുന്നു. സ്പെയർ തല.
അയ്യോ വല്ലാത്ത പ്രശ്നമാണ്.
മള്ളി എല്ലാരുമായിട്ട് പോണോ? എങ്ങനെയാണ്?
ആ എനിക്കറിയാം അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ എല്ലാവരോടും പോകാൻ പറ്റും. എല്ലാവരോടും പോവാം, അതാ നല്ലത്.
ആ അതെ അതെ, ചോദിക്കണ്ട, പോവാം.
ആ.
നാല് വണ്ടി എടുത്ത് മാക്സിമം ആൾക്കാർ കയറി പോയിക്കോ. എടാ നാല് വണ്ടി എടുത്തിട്ട്, നാല് വണ്ടി എടുത്തിട്ട്, നാല് വണ്ടി, ബാക്കി എല്ലാ വണ്ടി എടുത്ത് കളയാ. നാല് വണ്ടി എടുത്ത് നാല് വണ്ടിയിലായിട്ട് എല്ലാരും കൂടെ കയറി.
എടാ ലീഡർ ലീഡർ മാത്രം മനസ്സിലായോ?
അല്ല
പിന്നെ ഓക്കെ.
ഓ ഓ ഓ ലീഡർ കോ ലീഡർ മാത്രമാണ് പറഞ്ഞല്ലേ. Okay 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 okay.
തൂക്കിയെടുത്തേ.